Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ ആകാംക്ഷയോടെ ഫോണുമായി കാത്തിരിക്കുകയാണ് പ്രഭാവതി ആ കോളിന് വേണ്ടി. അപ്പോഴാണ് പ്രതാപൻ രണ്ട് ഫോട്ടോ അയച്ചു കൊടുക്കുന്നത്. അത് മറ്റൊന്നുമല്ല, അപകടം പറ്റി കിടക്കുന്ന വിശാലന്റെയും പാർവതിയുടെയും ഒരു പിക്ചറാണ്. രണ്ടുപേരുടെയും പിക്ചർ പിക്ചറിൽ രണ്ടുപേരും ബോധമില്ലാതെ കിടക്കുകയാണ്. ആ ഫോട്ടോ കണ്ടിട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. ഉടൻ പ്രതാപൻ പ്രഭാവതിയെ വിളിച്ചു. ചേച്ചി, ഫോട്ടോസൊക്കെ കണ്ടില്ലേ, രണ്ടുപേരും തീർന്നു എന്ന് പ്രതാപൻ. നീ എന്റെ അനുജൻ തന്നെയാണെന്ന് തെളിയിച്ചു പ്രതാപ. വെൽ ഡൺ പ്രതാപ എന്നെ പ്രഭാവതി പറഞ്ഞതും പ്രതാപൻ പറയുന്നു, ചേച്ചിക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ആദ്യം ഗായത്രി ദേവിയെ തീർത്തു, ഇപ്പതേ അവരുടെ മകനെയും മരുമകളെയും തീർത്തിരിക്കുന്നു. ഇപ്പോ ചേച്ചിയുടെ റൂട്ട് ക്ലിയർ ആയില്ലേ? ഇനി തടസ്സങ്ങളൊക്കെ തീർന്നില്ലേ ചേച്ചി? ചേച്ചി വെച്ചോളൂ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പ്രതാപൻ ഫോൺ വെച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. ഈ സമയം പാർവതിയുടെ വണ്ടി കിടക്കുന്ന ആ ഭാഗത്തുകൂടി ആ പയ്യനും ചെക്കനും കൂടി വന്നിരിക്കുകയാണ്. അപകടം പറ്റിക്കിടക്കുന്ന പാർവതിയും വിശാലിനെയും അവർ കാണുന്നു. എങ്ങനെയെങ്കിലും അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് രണ്ടുപേരും. പിന്നീട് കാണിക്കുന്നത് വിശാൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അവരെത്രയും പെട്ടെന്ന് തന്നെ അവരെ രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നു. വിശാലിനെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. ഇപ്പോഴും വിശാലിനെ ബോധം വന്നിട്ടില്ല. വളരെ സീരിയസ് ഇഞ്ചുറിയാണ്. നമുക്ക് ഒബ്സർവേഷനിൽ വെക്കാം. ഒബ്സർവേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് നോക്കാം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഇതേ സമയം പാർവതിയെയും ഡോക്ടർ പരിശോധിക്കുന്നു. പാർവതിക്ക് ബോധം വന്നോ? ഞാനിത് എവിടെയാണെന്ന് ചോദിക്കുന്നു. പേടിക്കേണ്ട, ഹോസ്പിറ്റലാണെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഹോസ്പിറ്റലോ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ നടന്ന ആ സംഭവം ആലോചിക്കുകയാണ് പാർവതി. അപ്പോൾ ആ അപകടം നടന്നപ്പോൾ തന്നെ വിശാലിന്റെ ബോധം പോയിരുന്നു. പിന്നീടാണ് പാർവതിക്ക് ബോധം പോയത്. ഇപ്പോൾ ആ കാര്യം പാർവതി ആലോചിച്ചിട്ട് ടെൻഷനോടെ അയ്യോ വിശാൽ സാർ, സാർ എവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് ചാടി എണീക്കുന്നുണ്ട്. സാർ എവിടെയാ, എനിക്ക് സാറിനെ കാണണം എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ് പാർവതി. എന്താ ഇത്, കിടക്ക് എന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ ഡോക്ടർ പാർവതിയെ പിടിച്ചവിടെ കിടത്തുന്നു. പാർവതി കരഞ്ഞുകൊണ്ട് വിശാൽ സാർ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, പേടിക്കണ്ട സാർ അപ്പുറത്തുണ്ട്, സാറിനെ ഒരു കുഴപ്പമില്ല, ഈ ട്രിപ്പ് കഴിയട്ടെ, മേഡത്തിന് സാറിനെ കാണാം, പേടിക്കണ്ട. എന്നാലും ടെൻഷനോടെ കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ് പാർവതി. ഈ സമയം ഗോപിനാഥും ഗാർഗിയും ഒക്കെ അവിടെ എത്തിയിരിക്കുകയാണ്. പിന്നെ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ച ആ പയ്യനും ആ പെൺകുട്ടിയുമുണ്ട്. എല്ലാവരും ടെൻഷനോടെ തന്നെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഡോക്ടർ അവിടേക്ക് സീരിയസ് ആയിട്ട് പോകുന്നത് കാണുന്നത്. ഒന്നും മിണ്ടിയതുമില്ല ഇവരടുത്ത്. പാർവതിയും കൊണ്ട് ഒരു സിസ്റ്റർ അവിടേക്ക് വരുന്നത് ഗാർഗി കാണുന്നു. പാർവതിയുടെ തലയ്ക്കാണ് പരിക്ക്. പാർവതി വരുന്നത് ഗാർഗി ഗോപിനാഥിനെ വിളിച്ച് കാണിക്കുന്നുണ്ട്. പാർവതി വിശാൽ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് പാർവതി കരയുന്നു. ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് ഗാർഗി പാർവതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, എനിക്കൊന്നും പറ്റിയിട്ടുമില്ല വിശാൽ സാർ എന്നൊക്കെ പറഞ്ഞ് പാർവതി കരയുന്നു. ഐ സിയുലാണെന്ന് ഗാർഗി പറയുന്നുണ്ട്. ട്രിപ്പ് I സിയുലോ സാറിനപ്പോ എന്ന് ടെൻഷനോടെ പാർവതി ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നു, നീ പേടിക്കണ്ട പാർവതി, ഒന്നും സംഭവിക്കില്ല, നീ സമാധാനമായിട്ടിരിക്കേ മോളെ, ഇവരാണ് നിന്നെ നിങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്ന് ആ അവരെ കാണിച്ച് പറയുകയാണ് ഗോപിനാഥ്. എനിക്ക് വിശാൽ സാറിനെ ഒന്ന് കാണോ വെച്ചാ എന്ന് വീണ്ടും പാർവതി പറയുന്നുണ്ട്. തൽക്കാലം മോൾ അവിടെ ചെന്നിരിക്കേ, ഗാർഗി വിളിച്ചോണ്ട് പോ ഗാർഗി എന്നൊക്കെ ഗോപിനാഥ് പറയുന്നു. അങ്ങനെ പാർവതിയും കൂട്ടി ഗാർഗി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്.
രണ്ടുപേരും ആ ചെയറിലേക്ക് പോയിരിക്കുന്നുണ്ട്. പാർവതിയാണെങ്കിൽ പൊട്ടിക്കരയുന്നു, ഗാർഗിയും കരയുന്നുണ്ട്. എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പാർവതി ഗാർഗി ചോദിക്കുന്നു. മോളെ, ഇപ്പോ അങ്ങനെയൊന്നും ചോദിച്ച് ഇവളുടെ വിഷമം കൂട്ടണ്ട എന്ന് ഗോപിനാഥ് പറയുന്നു. വിശാലൻ സാറിന് സാറിന് ഒന്നും സംഭവിക്കില്ല, സാർ എത്രയും പെട്ടെന്ന് സുഖമായിട്ട് വരും, ഉദയനൂരമ്മ സാറിനെ കാത്തു രക്ഷിക്കൂ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നു. എന്നിട്ട് ദേവിയോട് പ്രാർത്ഥിക്കുകയാണ് പാർവതി. ആ സമയം വിശാൽ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി അവിടേക്ക് വരുന്നു. ചുമ്മാ കരച്ചിൽ നാടകവും അഭിനയിക്കുന്നുണ്ട്. എന്റെ പൊന്നു മോനെ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നത് പോലെ പ്രഭാവതി അഭിനയിക്കുന്നു. പ്രഭാവതി എന്താ ഇത് എന്നൊക്കെ ഗോപിനാഥ് പ്രഭാവതിയോട് ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, ഗോപിയേട്ടാ നമ്മുടെ മോൻ, ഗോപിയേട്ടാ എന്റെ കുഞ്ഞിന് എന്താ സംഭവിച്ചത്, എന്റെ പൊന്നു മോൻ അവൻ എന്താ പറ്റിയത് ഗോപിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതിയുടെ നാടകം. ഡോക്ടർ അവിടേക്ക് വന്നു. ഡോക്ടറോട് ചോദിക്കുകയാണ് പ്രഭാവതി, ഡോക്ടർ എന്റെ മോൻ എന്താ പറ്റിയത്, എന്റെ മോനിപ്പോ എങ്ങനെയുണ്ട്, പറ പറ ഡോക്ടർ എന്നൊക്കെ ചോദിക്കുന്നു. ഞങ്ങൾ പരമാവധി ട്രൈ ചെയ്യുന്നുണ്ട്, ഇപ്പോ ഒന്നും പറയാൻ പറ്റില്ല, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുന്നൊക്കെ ഡോക്ടർ. ദേ ഇവിടെ നിന്നിങ്ങനെ ബഹളം കൂട്ടരുത്, ഇതൊരു ഹോസ്പിറ്റലല്ലേ, ഇവിടെ നിന്ന് ബഹളം വെച്ചാൽ മറ്റു പേഷ്യൻസിന് ആ പ്രശ്നം ഉണ്ടാകില്ലേ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ പ്രഭാവതി വഴക്ക് പറയുന്നു. ആ സമയം പാർവതി അവിടെ ഇരിക്കുന്നത് പ്രഭാവതി കാണുന്നുണ്ട്. പാർവതി കണ്ട് ഞെട്ടിയിരിക്കുകയാണ് പ്രഭാവതി. പാർവതിയും ഗോപി വിശാലും മരിച്ചു എന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഇവളെ ചത്തില്ലേ എന്ന് പ്രഭാവതി വിചാരിക്കുന്നു. ഇപ്പോ ഡോക്ടർ വീണ്ടും പുറത്തേക്ക് വന്നു. അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ വിശാലിന് ബോധം വന്നാൽ പിന്നെ പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറയുന്നു. അത് കഴിഞ്ഞ് വിശാൽ ബോധത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പിന്നെ നിരന്തരമായി കോമാ സ്റ്റേജിലേക്ക് പോകുമെന്ന് ഡോക്ടർ പറഞ്ഞതും ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. ഡോക്ടർ എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കണം, വിശാൽ സാറിനെ രക്ഷിക്കണമെന്നൊക്കെ പാർവതി പറയുന്നു. ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നു, ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിൽ, നമുക്ക് നല്ലത് മാത്രം പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോയി. എല്ലാവരും പൊട്ടിക്കരയുന്നു. പ്രഭാവതിയാണെങ്കിൽ സന്തോഷത്തിൽ കരയുന്നു. കരയുന്നത് പോലെ അഭിനയിക്കുകയാണ് പ്രഭാവതി. ശേഷം പ്രഭാവതി പ്രതാപനെ വിളിച്ച് പറയുന്നുണ്ട്, പ്രതാപ, കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെയല്ല സംഭവിച്ചത്. എന്ത് പറ്റി എന്ത് പറ്റി ചേച്ചി, അവര് ചത്തില്ലേ എന്ന് പ്രതാപനും ചോദിക്കുന്നു. ഇല്ലടാ, പാർവതിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പേരിന് അവൾക്ക് അവിടെ ഇവിടെ ഒന്ന് രണ്ട് മുറിവേ ഉള്ളൂ, അവള് പൂർണ്ണമായിട്ടും രക്ഷപ്പെട്ടു. വിശാലിന്റെ കാര്യം പ്രതാപൻ ചോദിക്കുന്നു. അവൻ ഐ സിയുലാണ്, അവനും രക്ഷപ്പെട്ടു. പക്ഷേ അവൻ രക്ഷപ്പെട്ടത് കൊണ്ട് വലിയ പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല, മിക്കവാറും അവൻ കോമയിലേക്ക് പോകും എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, കോമയിലേക്കായാൽ നമുക്ക് ഗുണമല്ലേ ചേച്ചി? ശരിയാണ്, പക്ഷെ രണ്ടുപേരും ചാകണമായിരുന്നു. ഏതായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കണം, മിക്കവാറും പോലീസ് അന്വേഷണം ഉണ്ടായിരിക്കും. അങ്ങനെ അന്വേഷണം വന്നാൽ നീ രക്ഷപ്പെടാനുള്ള വഴി നീ കണ്ടുപിടിക്കണമെന്ന് പ്രഭാവതി. അത് ഞാൻ നോക്കിക്കോളാം ചേച്ചി, ആർക്കും ഒരു സംശയം വരാതെ ഞാൻ നോക്കിക്കോളാമെന്ന് പ്രതാപൻ. ദേ പിടിച്ചാൽ സകലതും തീർന്നു എന്നൊക്കെ പ്രഭാവതി. മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ വിശാലിന്റെ അവസ്ഥ എന്താണെന്ന് ഡോക്ടർ പറയും. ഏതായാലും നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം, പിന്നെ സംഭവിക്കുന്നത് നമുക്ക് നോക്കാമെന്നും പ്രഭാവതി. ചേച്ചി കൂളായിട്ടിരിക്കുകയല്ല, നമുക്ക് അനുകൂലമായിരിക്കുമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് പ്രതാപൻ. പിന്നീട് കാണിക്കുന്നത് ഗാർഗി പാർവതിയും കൂട്ടി ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു.
പാർവതി ക്ഷേത്രത്തിൽ ദേവിയെ തൊഴുതുകൊണ്ട് നിൽക്കുന്നു. ഈശ്വര, വിശാൽ സാറിന്റെ അവസ്ഥ നീ കാണുന്നില്ലേ? ഞാൻ പ്രാർത്ഥിക്കുന്ന ഉപാസിക്കുന്ന ഉദയനൂർ ദേവി ഞങ്ങളെ രക്ഷിക്കുമെന്നുള്ളത് സത്യമാണെങ്കിൽ എന്റെ വിശാൽ സാറിന് ഒരബദ്ധം സംഭവിക്കല്ലേ? ഇനിയുള്ള മൂന്ന് മണിക്കൂറിനുള്ളിൽ അദ്ദേഹം കണ്ണു തുറക്കണം. അദ്ദേഹം അപകടനില താണ്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെ വിശാൽ സാറിനെ എനിക്ക് വേണം. വിശാൽ സാറിന്റെ ബോധം തിരിച്ചു കിട്ടി എന്റെ പ്രാർത്ഥന കേൾക്കാതെ ഞാൻ ഇവിടെ നിന്ന് പോകില്ല. ഉദയനൂരമ്മ അദ്ദേഹത്തെ രക്ഷിക്കുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. ഇനി അഥവാ വിധി മറിച്ചാണെങ്കിൽ ഈ അമ്പലത്തിൽ അവിടുത്തെ മുന്നിൽ ഞാൻ എൻ്റെ ജീവിതം എൻ്റെ ജീവൻ വെടിയും. ഉദയനൂരമ്മയാണ് സത്യം. ഇത് സത്യം സത്യം സത്യമെന്നും പാർവതി പറയുന്നു. എന്നിട്ട് പാർവതി ആ ക്ഷേത്രത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ആ സമയം പ്രഭ വിശാലിന്റെ അരികിൽ ഗായത്രി അമ്മ പ്രത്യക്ഷപ്പെട്ടു. വിശാലിന്റെ തലയിൽ തലോടുന്നുണ്ട്. ഇല്ല മോനെ, നിനക്കൊന്നും പറ്റിയിട്ടില്ല. നിനക്കൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്നെ ഈ അവസ്ഥയിൽ കാണുമ്പോൾ എനിക്ക് സാധിക്കുന്നില്ല മോനെ. നിന്നെ ഇങ്ങനെ കാണേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ പോവില്ല. എൻ്റെ മോനെ കണ്ണ് തുറക്കുന്നത് വരെ അമ്മ മോന്റെ അരികിൽ ഇവിടെ തന്നെ ഉണ്ടാകും എന്നും പറഞ്ഞിട്ട് ഗായത്രി വിശാലിന്റെ തലയിൽ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേസമയം പാർവതി ആ ക്ഷേത്രത്തിന് ചുറ്റും കയ്യിൽ കൈവളയിൽ കർപ്പൂരം കത്തിച്ച് നടക്കുന്നു. പ്രാർത്ഥനയുടെ കൂടെ ഗാർഗിയും പോകുന്നു. ഇതെല്ലാം പ്രഭാവതിയും പ്രതാപനും കാണുന്നു. എടാ, അവള് നമ്മളെ കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ചേച്ചി എന്തിനാ പാർവതി കണ്ട് ഇത്രയും പേടിക്കുന്നത് എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. വലിയ വീരശൂര പരാക്രമിയായ ചേച്ചിയാണോ ഇങ്ങനെ പേടിക്കുന്നത്? കഷ്ടം തന്നെ ചേച്ചി, ചേച്ചി ധൈര്യം വേണം, ധൈര്യം. ഇത് ഇങ്ങനെ പേടിച്ചാലേ നമ്മുടെ കൈവിട്ടു പോകുമെന്ന് പ്രതാപൻ. ചേച്ചി ഇതിന്റെ പേരിൽ പോലീസ് പിടിച്ചാൽ കുറച്ചുനാൾ ജയിലിൽ കിടക്കേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. എടാ പ്രതാപൻ, നിന്റെ നാവ് വെച്ച് നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? വെറുതെ ഗുളികൻ തിരുന്ന നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും പറഞ്ഞാലേ അത് അതുപോലെ സംഭവിക്കും. എന്റെ പൊന്നനിയ, നീ ഒന്ന് മിണ്ടാതിരിക്കോ. എന്നിട്ട് പാർവതി എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം എന്നെ പ്രഭാവതി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.